ഗൈസ്, ഇപ്പോൾ കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, മിക്കയുടെ വാക്സിനേഷൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്ന് കാണിക്കാവോ? ഇത് മിക്കയുടെ ഫയലാണ്. അപ്പോൾ അമ്മ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അമ്മ എന്നാ അമ്മ പരിചയപ്പെടുത്തരും എങ്ങനെ എന്തൊക്കെ വാക്സിനേഷൻ എടുത്തിട്ടുണ്ട് കുട്ടൻ്റെ. ഓക്കെ ബാ മിക്കി മോനെ, നിൻ്റെ സാധനം കാണിക്കൂടെ അമ്മേ. ആരെയും നോക്കുവോ? പട്ടിയുണ്ടോ അവിടെ? നോക്കുക, ഇനി നോക്കുന്നുണ്ടോ? ഏ ഏ പറയാമേ.
അതാ കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇതൊന്നും ഇതിനകത്ത് ഫയലിനകത്ത് വേണ്ട. ഇത് മിക്കി മോൻ്റെ കണ്ടോ? ഈ ഇതിന് ഇതിനകത്താണ് മിക്കിയുടെ വാക്സിനേഷൻ എല്ലാം വെച്ചിട്ടുള്ളത്. ഓരോന്ന് കാണിക്കും.
ഇത് ഇതവന്
മിക്കി ദേഷ്യത്തിലാട്ടോ.
നാൽപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുപോയി കുത്തിവെപ്പിച്ചത്.
ഓക്കെ
അപ്പോൾ അതെല്ലാം ഞാൻ പിൻ ചെയ്തിങ്ങനെ വെച്ചേക്കുക കണ്ടോ. അത് ആദ്യം ചെല്ലുമ്പോൾ ഇതുപോലെ ഉണ്ടോ, ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കുത്തിവെപ്പിച്ച ഇത്.
ഓക്കെ
അത് ഓരോ പ്രാവശ്യത്തെയും അവരിങ്ങനെ ഒട്ടിച്ചത് തരും. ഇത് കഴിഞ്ഞ് ഇപ്പം ലാസ്റ്റ് നമ്മൾ കൊണ്ടുപോയി കുത്തിവെപ്പിച്ച് അതിനിടയ്ക്ക് വേറെ ഒരു കുത്തിവെപ്പെടുത്തേൽ
ആ ഇടയ്ക്ക് വേറെ കുത്തിപ്പെടുത്തുക. മിക്കിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു പട്ടിയോട് പോയി കടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് മിക്കി നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കിയത്. അതും ഒരു വലിയൊരു പട്ടിയോട് പോയി കടി കിട്ടത് മിക്കി. മിക്കി അപ്പം ചില്ലറക്കാരനല്ല,
കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് പോയപ്പോഴാണ് ഇത്രയും കുത്തിവെപ്പ് ആ രണ്ട് പേർക്കും അന്നെടുത്തു.
അത്രയും കുത്തിവെപ്പ് എടുത്തത്. എനിക്കും കുത്തിവെപ്പ് എടുത്തത്. ആ ആ ഓക്കെ,
അതാ ഇത്. അതെല്ലാം നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം കൊണ്ട് ലാസ്റ്റ് എടുത്താണ് ഇത്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചയല്ല നമ്മൾ വീഡിയോ ഇട്ടല്ലോ, അന്നെടുത്താണ് ഇത്.
കഴിഞ്ഞ ആഴ്ച. ഓക്കെ, അതാണ് മുപ്പത് ഇരുപത് ഒൻപത് ഇരുപത്തിനാല്.
അത് മുപ്പത് ഇരുപത്തിനാല് അതെടുത്ത്.
ഓക്കെ.
പിന്നെ ഇതാണ് പ്രധാനപ്പെട്ടത്, നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യം.
ആ പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് എന്താണ് ലൈസൻസ്, വണ്ടിയുടെ ലൈസൻസ് ആണോ പട്ടികൾക്ക്? ഒന്നുമല്ല, പട്ടികൾക്ക് ലൈസൻസ് ഉണ്ട്. നമ്മൾ വളർത്തുമ്പോൾ അല്ലേ, നമ്മൾ വീട്ടിൽ വളർത്താൻ നമ്മൾക്ക് ലൈസൻസ് എടുക്കണം. അത് പഞ്ചായത്തിൽ പോയി എടുക്കേണ്ട ഒരു സാധനമാണ്.
ആ ആ അത് ചെയ്യേണ്ടത് ഈ കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷം നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് ഈ വളർത്തുന്ന ഓണർ അത് അദ്ദേഹത്തിൻ്റെ ആധാറുമായിട്ട് അവിടെ കൊണ്ടുപോകണം.
എനിക്കൊന്ന് അക്ഷയ കേന്ദ്ര അല്ലേ മാം പറഞ്ഞു? ഓക്കെ,
അവിടെ കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്യണം.
എവിടെ പോകണ്ട?
അപ്പോൾ അക്ഷയ സെൻ്ററിൽ അവിടെ ചെന്നിട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതേപോലെ
അക്ഷയ സെൻറ്ററിൽ. ആ പറഞ്ഞു പറഞ്ഞു.
ദാ ഇതേപോലെ നമുക്ക് എല്ലാ അവർ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ല പഞ്ചായത്തിൽ തന്നെ ചെന്നാൽ മതി ഇത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ മൂന്ന് ഓരോ വർഷമാണ് ഇത് പുതുക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ചെയ്താൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇനി അടുത്ത രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുക്കണം.
ഇരുപത്തഞ്ചില്. ഓക്കെ
ഓരോ വർഷത്തേക്കാണ് ഇത്. അപ്പോൾ നമ്മൾ പോകുമ്പോഴും ഇതിൻ്റെ കോപ്പിയാണ് നമ്മൾ വണ്ടിക്കകത്ത് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഇത് കൊണ്ടുപോകുന്ന സമയത്ത് ഇത് കയ്യിലുണ്ടാകണം. അഥവാ എങ്ങനെങ്കിലും നമുക്ക് അത് നമ്മുടെ കയ്യിൽ നിന്ന് പട്ടിയൊന്ന് പുറത്തോട്ട് പോയാൽ അല്ല ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ
ആഹാ നമ്മളെപ്പോഴും വളരെ സേഫ്. നമ്മൾ എടുക്കുമ്പോൾ പലർക്കും അറിയത്തില്ല വാക്സിൻ. ചിലർക്ക് വാക്സിനേഷൻ പോലും എടുക്കുന്ന അറിയത്തില്ല. എനിക്കറിയാവുന്ന കുറേ പേരുണ്ട് വാക്സിനേഷൻ എടുക്കണമെന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് വാക്സിനേഷൻ എടുക്കണം. അതേപോലെ തന്നെ ലൈസൻസ് എടുക്കണം വീട്ടിൽ വളർത്തുമ്പോൾ. കാരണം ആരെങ്കിലും വരുമ്പോൾ ഇപ്പം മിക്കിയുടെ ഫ്രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം ഇവൻ ഭയങ്കര അഗ്രസീവാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ശാന്തനായിട്ടൊക്കെ ഇരിക്കും, പക്ഷേ ഇവൻ ഇങ്ങനല്ല, ഭയങ്കര അഗ്രസീവാണ്, ഭയങ്കര കടിയനാണ് ബേസിക്കലി. സോ ഈ പറയുന്ന പോലെ അതുകൊണ്ടാണ് കണ്ടോ. അപ്പോൾ നമ്മൾ എന്തോ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുക്കണം. ലൈസൻസ് ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ആരെങ്കിലും വെളിയിൽ നിന്ന് ഔട്ട്സൈഡേഴ്സിനെ കടിച്ചു കഴിഞ്ഞാൽ അവരുകൊണ്ട് കേസ് കൊടുത്താൽ പ്രശ്നമാണ്.
നമ്മളതുപോലെ യാത്ര പോകുന്ന സമയത്തും എപ്പോഴും അവൻ്റെ ചെയിൻ കയ്യിലുണ്ടാവണം.
നമ്മളെവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഇപ്പോൾ കാറ് ഞങ്ങൾക്കൊരു ചെയിനുണ്ട്, അതിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ അതും വേണം. മിക്കി വന്നേടാ ഇങ്ങോട്ട്, ഇവിടെ പോ നീ, ഇവിടെ വന്നിരുന്നേ. ആ അടുത്ത ഇത്രയും തോന്നേ. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞങ്ങളുടെ വാക്സിനേഷൻ്റെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ മൂന്ന് മക്കളുടെയും ആണ് അമ്മ വെച്ചിട്ടുള്ളത്.
എല്ലാം
വാക്സിനേഷൻ്റെ മാത്രം കേട്ടോ, കാണിച്ചേമേ.
എല്ലാം ഉണ്ട്. ആ ഇത് ഇതാണ് ചേച്ചിയുടേത്, ഇത് മോൻ്റെത്.
ഇതാരുടെയാ? ഓക്കെ ഓക്കെ.
ഉണ്ട്. ഇതൊക്കെ ഞാൻ കളയാറിങ്ങനെ.
ദൈവം എത്ര വർഷം പഴക്കമുള്ളതല്ലേ? ടൂ തൗസൻഡ് ആ ടൂ തൗസൻഡ് ടു അല്ലേ?
പിന്നെ നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടെന്ന്. അത്രയെല്ലാം വാക്സിനേഷൻ എല്ലാം അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മിക്കിയുടെയും എൻ്റെയും ചേച്ചിയുടെയും വാക്സിനേഷൻ ഒരു ബുക്കാണ്, വാക്സിനേഷൻസിൻ്റെ.
വാ വാ, മുത്തിന്റെ കാര്യമാടി പറഞ്ഞു. ബാ വാ, എന്താ പൊന്നങ്ങ് പോയേ?
ബാ ഇങ്ങി വാ മിക്കി മോനെ, ഇങ്ങി വാടാ. നമ്മൾ സംസാരിക്കുമ്പോൾ മിക്കി എന്തിനാ നമ്മൾ
എന്തിനാ ഞങ്ങൾ സംസാരിച്ചപ്പോ പൊന്നി എന്തിനാടി പോയേ? എൻ്റെ പൊന്നിയുടെ കാര്യമല്ലോടി പറഞ്ഞ അമ്മ. എന്താടി പറ. അയ്യോ എന്ത് ദേഷ്യം വരുന്നല്ലോ, ദേഷ്യം
നമ്മ മിക്കി അമ്മയ്ക്ക് അല്ല ദേഷ്യമല്ല, മിക്കി അവിടെ പട്ടി നോക്കിക്കൊണ്ടിരിക്കണം. വെളിയിൽ ഏതോ ഏതോ ഒരു പട്ടി അവിടെ പോകുന്നുണ്ട് കണ്ടോ?
ദേഷ്യം വരുന്നു.
ആ അവിടെ ഒരു പട്ടി കുരയ്ക്കുന്നുണ്ട്. ഭയങ്കര ഹൈ സൈറ്റ് ആട്ടോ ഇവൻ്റെ.
പൊന്നു പൊന്നു
ദൂരമുള്ളതെല്ലാം ഇങ്ങനെ പിടിച്ചെടുക്കും മിക്കി.
കണ്ടോ, ഇന്ന് കീരിയെ നോക്കാൻ പോകുന്നില്ലയോ?
കീരിയങ്ങാണം നീ പിടിക്കാൻ പോയെന്ന് അറിഞ്ഞ മിക്കി,
നീ പോടാന്ന് പറ. നീ പോടാ. അത് അതൊക്കെ അത് അതൊക്കെ അവിടെ ദേഷ്യം ദേഷ്യം അതൊക്കെ എൻ്റെ ജോലിയാന്ന് പറ.
അമ്മയാണ് ഇവനെ നശിപ്പിക്കുന്നത് കണ്ട ദോലി.
അതൊക്കെ എൻ്റെ ജോലി.
അപ്പൊ ഗൈസ് ബൈ. ഓക്കെ മിക്കി ഒരു ബൈ പറ. ഗൈസ് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇവനെ കണ്ടോ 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 ദേഷ്യം കണ്ടത്.
ബൈ ബൈ.
ഇതാണ് ഇതാണ് മിക്കി, ഇതാണ് മിക്കി.
ആയില്ലേ
നിങ്ങൾ ഒരിക്കലും ഇവനെ ജഡ്ജ് ചെയ്യരുത്. ഒരു വീഡിയോസ് കാണുമ്പോൾ ഒരിക്കലും ഇവൻ മിക്കി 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 ഭയങ്കര സൈലൻ്റ് ആണ്. മിക്കി എന്തുവാ ഒട്ടും ആക്റ്റീവ് അല്ലെന്നൊക്കെയാണ് പറയുന്നത്. ഗൈസ് നിങ്ങളൊന്ന് വീട്ടിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ വെളി ബോർഡ് വെക്കണമെങ്കിൽ ചുമ്മാ വെക്കത്തില്ലല്ലോ, അല്ലേ മിക്കി? ശ്ശെ, അല്ലേ അല്ലേ അമ്മേ?
എൻ്റെ വീട്ടിലോട്ട് വാന്ന് പറ.
Okay bye. ഈ പല്ലുണ്ടല്ലോ, കടിക്കാൻ വേണ്ടിയുള്ള പല്ല ഇത്. <laughs> Bye bye.